ഹലോ, ഇന്ന് നമുക്ക് പാൽക്കട്ട ഉണ്ടാക്കിയാലോ? എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു സ്വീറ്റാണല്ലേ? പ്രത്യേകിച്ച് എയ്റ്റീസിന്റെയും നയൻറ്റീസിന്റെയൊക്കെ Favourite Sweet. ഇത് നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കിയല്ലേ? അതിന് വേണ്ടിയിട്ട് ഒരു പാൻ എടുക്കുക. അതിലേക്ക് ഒരു കപ്പ് ആർ കെ ജി നെയ്യും രണ്ട് കപ്പ് മൈദയും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വരെ ഇത് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ഇത് പതച്ച് വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ടിത് ചൂടാറാൻ മാറ്റി വെക്കണം. ചൂടൊക്കെ മാറിയാൽ നമുക്കിതിൽ മധുരത്തിനാവശ്യമായ ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മൾ കുറച്ച് കുറച്ച് ആഡ് ചെയ്തിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഇനി നമുക്കിതിൽ കാൽ കപ്പ് പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പാൽപ്പൊടി ഞാൻ കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ പാൽക്കട്ടന്റെ മിക്സ് ഇവിടെ നന്നായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മോൾഡിൽ സെറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ സ്ക്വയറിന്റെ ഒരു മോൾഡാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു ബട്ടർ പേപ്പറും വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് ലെവൽ ചെയ്ത് കൊടുക്കണം. ഇതൊന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട് നമുക്ക് തേർട്ടി മിനിറ്റ്സ് ഫ്രീസറിൽ വെക്കാം. തേർട്ടി മിനിറ്റ്സിന് ശേഷം നോക്കിയപ്പോൾ ഇതാ പാൽക്കട്ട സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ അടിപൊളി പാൽക്കട്ട റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഇത് വീട്ടിൽ ഉണ്ടാക്കി നോക്കണം.
അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.